അമേരിക്കൻ കോൺഗ്രസിന് സമർപ്പിച്ച പ്രസിഡൻഷ്യൽ ഡിറ്റർമിനേഷൻ പ്രകാരം ഇരുപത്തിമൂന്ന് രാജ്യങ്ങളെ പ്രധാന മയക്കുമരുന്ന് കടത്ത് അല്ലെങ്കിൽ പ്രധാന നിയമവിരുദ്ധ മയക്കുമരുന്ന് ഉൽപ്പാദന രാജ്യങ്ങളായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ ഈ പട്ടികയിൽ ഇന്ത്യയുടെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. ഇന്ത്യ അമേരിക്ക ബന്ധം തിരിച്ചുവരവിൻ്റെ പാതയിൽ നിൽക്കുമ്പോഴാണ് ട്രംപിൻ്റെ ഈ അവഹേളനം. ഇന്ത്യക്ക് പുറമെ ചൈന, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നിവ മേൽപ്പറഞ്ഞ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നു. നിയമവിരുദ്ധ ലഹരി മരുന്നുകളും അവയുടെ നിർമ്മാണത്തിന് ആവശ്യമായ രാസവസ്തുക്കളും നിർമ്മിക്കുകയും കടത്തുകയും ചെയ്യുന്നതിലൂടെ ഈ രാജ്യങ്ങൾ അമേരിക്കയുടെയും അവിടുത്തെ പൗരന്മാരുടെയും സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണെന്നും ട്രംപ് പറയുന്നു. അമേരിക്കയിലെ നിയമവിരുദ്ധ മയക്കുമരുന്ന് വ്യാപാരം ഉയർത്തുന്ന ഭീഷണിയെ പരാജയപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധത ട്രംപ് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ഈ പട്ടികയിൽ കൂടുതലായി ഇടം നേടിയിട്ടുണ്ട്. Bolivia, Burma, Colombia, Costa Rica, Ecuador, Guatemala, Honduras, Jamaica, Mexico, Nicaragua, Panama, Peru, Venezuela എന്നിവയാണ് ഈ പട്ടികയിലുള്ള മറ്റ് പ്രധാന രാജ്യങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച പട്ടിക ട്രംപ് അമേരിക്കൻ കോൺഗ്രസിന് മുന്നിൽ സമർപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ കരാറുകൾ പ്രകാരമുള്ള ബാധ്യതകൾ പാലിക്കുന്നതിലും മയക്കുമരുന്ന് വിരുദ്ധ ശ്രമങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിലും Afghanistan, Bolivia, Burma, Colombia, Venezuela എന്നീ രാജ്യങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. എന്നാൽ ഒരു രാജ്യത്തിൻ്റെ പേര് ഈ പട്ടികയിൽ ഉൾപ്പെട്ടത് ആ രാജ്യത്തെ സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ശ്രമങ്ങളെയോ അമേരിക്കയുമായുള്ള സഹകരണത്തെയോ പ്രതിഫലിപ്പിക്കുന്നില്ല എന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ലഹരി മരുന്നുകളോ അതിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ രാസവസ്തുക്കളോ കടത്താനോ ഉൽപ്പാദിപ്പിക്കാനോ അനുവദിക്കുന്ന നിരവധി ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പട്ടിക ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്. അനധികൃത ഫെന്റനൈൽ ഉൽപ്പാദനത്തിന് ഇന്ധനം നൽകുന്ന രാസവസ്തുക്കളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഉറവിടമാണ് ചൈന. കൃത്രിമ രാസലഹരി മരുന്നുകൾ ആഗോളതലത്തിൽ വ്യാപകമാകുന്നതിന് ഇന്ധനം നൽകുന്ന പ്രധാന വിതരണക്കാർ ചൈന തന്നെയാണ്. ചൈനീസ് സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയണം എന്നും ഈ പട്ടികയിൽ സമർപ്പിച്ചതിലൂടെ ട്രംപ് പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ മയക്കുമരുന്ന് വ്യാപാരത്തിൽ നിന്നുള്ള വരുമാനം അതിർത്തി കടന്നുള്ള ക്രിമിനൽ സംഘങ്ങൾക്ക് പണം നൽകുകയും അന്താരാഷ്ട്ര ഭീകരരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അഫ്ഗാനിസ്ഥാൻ പ്രകടമായി പരാജയപ്പെട്ടുവെന്നും ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അമേരിക്കയുമായി വ്യാപാര വിഷയത്തിൽ ഒന്ന് ഏറ്റുമുട്ടിയതോടെ ഇന്ത്യയും ഈ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന രാജ്യങ്ങളിലൊന്നായി മാറിയിട്ടുണ്ട്. അമേരിക്കയുമായി അടുത്ത സൗഹൃദമുള്ള രാജ്യങ്ങളിലൊക്കെ ഇതിലും കൂടിയ രീതിയിൽ ലഹരി കച്ചവടം നടക്കുന്നുവെങ്കിലും അമേരിക്കയുടെ ഗുഡ് ബുക്കിൽ കയറിപ്പറ്റിയത് കൊണ്ട് ആ രാജ്യങ്ങളുടെ പേരൊന്നും ഈ ലിസ്റ്റിൽ ഒരിക്കലും വരികയുമില്ല. റിപ്പോർട്ടിൽ ചൈനയെ പേരെടുത്ത് പറഞ്ഞും ട്രംപ് വിമർശിക്കുന്നുണ്ട്. സിന്തറ്റിക് മയക്കുമരുന്നുകൾ ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിൽ ചൈനയ്ക്ക് പങ്കുണ്ടെന്നും ട്രംപ് പറയുന്നു. ട്രംപിൻ്റെ താരിഫ് യുദ്ധത്തിനെതിരെ ചൈനയുടെ നേതൃത്വത്തിൽ പുതിയ ഒരു ലോകക്രമം രൂപം കൊള്ളുന്നു എന്ന വിലയിരുത്തലുകൾ പുറത്തുവരുന്ന അവസരത്തിലാണ് ട്രംപ് ഈ പുതിയ ആക്ഷേപമൊക്കെ ഉയർത്തി കാണിക്കുന്നത്.